ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയ സ്ഥലത്ത് ന്യൂ സൗത്ത് വെയിൽസ് വന്നിട്ട് റിച്ചിക്കുട്ടനെ പുതിയ സ്കൂളിൽ ചേർക്കാൻ പോവാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇവിടെ സമ്മർ ഹോളിഡേയ്സ് ആയിരുന്നു. ഈ ഡിസംബർ ക്രിസ്മസിന് ശേഷം ഫെബ്രുവരി ഫസ്റ്റ് വീക്കൊക്കെയാണ് സ്കൂൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ റിച്ചിക്കുട്ടൻ പുതിയ സ്കൂളിലേക്ക് പുതിയ ഗ്രേഡിലേക്കാണ് പോണത്. ഗ്രേഡ് ടു ആയി, അതായത് രണ്ടാം ക്ലാസ്സായി. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് കാത്തലിക് സ്കൂളിൽ തന്നെയാണ് വിടാൻ തീരുമാനിച്ചത്. കാരണം നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് പ്രീവിയസ് കാത്തലിക് സ്കൂളിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ പക്ഷേ അറിയത്തില്ല എല്ലാ കാത്തലിക് സ്കൂളും ഒരേപോലെയാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ നമ്മളോട് കുറേ പേര് ചോദിക്കാറുണ്ട് സ്കൂളിനെ പറ്റിയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തത്. കാരണം ഓരോ സ്കൂളിനും ഓരോരോ പ്രത്യേകതയും ഓരോ ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ സ്കൂളിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പോയി നോക്കാം. നല്ല സ്കൂളാണെന്നാണ് കേട്ടോ പറഞ്ഞ് കേട്ട അറിവ്. ബാക്കി നമുക്ക് വരും വഴിയേ അല്ലേ അറിയാൻ പറ്റുള്ളൂ നമ്മുടെ എക്സ്പീരിയൻസ്. അപ്പോൾ ഇതാ എല്ലാവരും റെഡിയായി. ലിയോക്കുട്ടൻ ഉറങ്ങിപ്പോയി. റിച്ചുക്കുട്ടാ, എക്സൈറ്റഡ് ആണോ?
എന്തോ? പക്ഷെ നാനാ.
നാണാണോ? ആ, എന്താ?
Because I, because I haven't seen the school before.
ആ, അതിനല്ലേ കാണാൻ പോണത്. അപ്പോൾ നമുക്ക് സ്കൂള് നമ്മുടെ വീട്ടിൽ നിന്ന് കാറിന് പോവാണ് രണ്ട് മിനിറ്റേ ഉള്ളൂ, നടക്കാണ് ഒമ്പത് പത്ത് മിനിറ്റൊക്കെ മാക്സിമം ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കാറിന് പോവാണ്. കാരണം നമുക്ക് സ്കൂളിൽ പോയി അഡ്മിഷൻ എടുത്തിട്ട് ഇന്ന് സ്കൂളിൽ ഇരുത്തുന്നുണ്ടാവില്ല. യൂണിഫോമും കാര്യങ്ങളൊക്കെ മേടിച്ച് നാളെ മുതലായിരിക്കും. അപ്പോൾ യൂണിഫോമൊക്കെ മേടിക്കണം. സ്കൂളിൽ നിന്ന് തന്നെ യൂണിഫോം കിട്ടുമായിരിക്കും. പിന്നെ നമുക്ക് ബാഗ് മേടിക്കണം റിച്ചുക്കുട്ടന്. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് ഷോപ്പിങ്ങിനും പോകണം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു
Amma, can I pick everything what I want for school?
നോക്കാം നമുക്ക്.
Yay!
ഇതാ ആ കാണുന്നതാണ് നമ്മുടെ പള്ളി.
അതായത് രണ്ട് പള്ളികൾ അടുത്തുള്ള പോലെ തോന്നും, പക്ഷേ ഈ റൈറ്റ് സൈഡിലുള്ളതാണ് കേട്ടോ ശരിക്കുള്ള പള്ളി.
On the sides like
മറ്റേത് പള്ളിയുടെ ഹോളാണ്.
സ്കൂൾ കാണുന്ന സ്കൂളാണ്.
So that's my school. Saint Joseph Catholic Primary School.
Yes.
That looks like high school.
റിച്ചുക്കുട്ട റിച്ചുക്കുട്ട road അപ്പത്തേക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ റിച്ചുക്കുട്ടൻ്റെ സ്കൂളിലെത്തിട്ടോ. ഇതൊക്കെ ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെയാണ്.
ഇതാ നമ്മളിവിടെ ഇങ്ങനെ വന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
ക്യാച്ചപ്പൊക്കെ ഉണ്ടല്ലോ.
നമ്മൾ സ്കൂളിൽ നിന്ന് പോന്നു കേട്ടോ. നമ്മൾ ചെറിയൊരു എന്താ പറയുക സ്കൂളിൻ്റെ ടൂറും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു.
Papa, can I turn on the
അപ്പം റിച്ചുക്കുട്ടന് ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒന്നര മുതൽ രണ്ടര വരെ ഒരു സെഷനുണ്ട്, അതിനാണ് ചെല്ലേണ്ടത്. അപ്പം നമ്മളോട് ഇപ്പോൾ പോയി യൂണിഫോമും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറഞ്ഞു. സ്കൂളിൽ യൂണിഫോം കിട്ടില്ല, വേറൊരു സ്ഥലത്ത് ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പിലാണ്, ഒരു പത്ത് മിനിറ്റ് ഡ്രൈവ്. അപ്പോൾ അവിടെ പോയി യൂണിഫോമും ബാഗും അങ്ങനത്തെ വേണ്ട സാധനങ്ങളെല്ലാം മേടിക്കാമെന്ന് വിചാരിച്ചു.
Can I turn on the car?
കാരണം ഇവന് ബാഗൊക്കെ ഇവന് ചൂസ് ചെയ്യണം പോലും. പിന്നെ ഇച്ചാനാണെങ്കിൽ ഈവനിങ് ഷിഫ്റ്റും ഉണ്ട്. അപ്പം നമുക്ക് ഇപ്പം തന്നെ കയ്യോടെ പോയി മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ പണി കഴിയുമല്ലോ. എന്നിട്ട് റിച്ചുക്കുട്ടനെ വൺ തേർട്ടിക്ക് കൊണ്ടുവിടണം, വൺ അവർ സെഷന്. ഇതാ ഇതാ സ്കൂളിൻ്റെ ബാക്കിൽ കൂടെ നമ്മൾ പോകുക. ഇപ്പം നല്ല പച്ചപ്പാണ് കേട്ടോ അവിടെയൊക്കെ. വലിയ സ്കൂളാല്ലേ, വലിയ സ്കൂളാണ്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കളിക്കാനും ഫുഡ് കഴിക്കാനും ഒക്കെ. നമ്മൾ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ കാണുന്നത്. റിച്ചുക്കുട്ടൻ ഇഷ്ടപ്പെട്ട school?
Yes!
First impression first impression first ഇംപ്രഷനിൽ എന്തായാലും ഇഷ്ടപ്പെട്ട്.
I don't love it, I like it.
Okay,
You will love it only when you start it, okay?
Yes.
സ്കൂളിൽ കുറേ മലയാളി പിള്ളേരൊക്കെ ഉണ്ട്.
തണുപ്പ് പോലല്ലേ കേട്ടോ.
ഇയർ ടൂവിൽ റിച്ചുക്കുട്ടൻ്റെ ഒപ്പം മലയാളി പിള്ളേരൊക്കെ ഉണ്ട്. അറിയത്തില്ല ഇനിയിപ്പോൾ ഇവർക്ക് ഡിവിഷൻ ഉണ്ടോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മളിപ്പോൾ രണ്ട് മൂന്ന് പിള്ളേരെ, രണ്ട് നാല് പിള്ളേരെ കണ്ടു ഇയർ ടൂവിൽ തന്നെ പഠിക്കുന്ന. അപ്പം ആരെങ്കിലും ഒന്നോ രണ്ടോ പേരൊക്കെ കൂടെ ഉണ്ടാവും എന്തായാലും.
This is too small. It's like a baby cycle.
Cycle മാറ്റാൻ സമയമായി എന്തായാലും. നമ്മുടെ സ്ഥലത്തെത്താനായിട്ടോ.
Turn right, turn right, turn, turn right, turn.
ഇതാ ടീം സ്പിരിറ്റ് ഇതാണ് കേട്ടോ യൂണിഫോമിൻ്റെ സ്ഥലം.
അതിൻ്റെ ഉള്ളിൽ സ്ഥലമുണ്ടോ?
ഇവിടെ എവിടെയെങ്കിലും ഇട്ടാൽ മതിയോ? അതിൻ്റെ ഉള്ളിൽ കേട്ടാ. ഇതാ ഇത് റിച്ചുക്കുട്ടൻ്റെ സ്പോർട്സ് യൂണിഫോം ആണ് കേട്ടോ. എല്ലാം ഇട്ട് നോക്കാനുള്ള ചേഞ്ചിങ് റൂമൊക്കെ ഉണ്ട്. ഇത് ഇവിടെ എല്ലാ സ്കൂളിൻ്റെയും യൂണിഫോമുകളുണ്ട്. അപ്പോൾ ഓരോ സ്കൂളിൻ്റെ യൂണിഫോം ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ സ്കൂളിനും രണ്ട് യൂണിഫോം വെച്ചിട്ടുണ്ട് കേട്ടോ. സ്പോർട്സ് യൂണിഫോം ഉണ്ട്, പിന്നെ അക്കാഡമിക് യൂണിഫോം ഉണ്ട്. പിന്നെ ഇതാ ജാക്കറ്റും ഒക്കെ ഉണ്ട് കേട്ടോ, വിൻ്ററിനുള്ള സ്പെഷ്യൽ ജാക്കറ്റ്. പിന്നെ അക്കാഡമിക് യൂണിഫോം ആണെങ്കിലും വിൻ്ററിന് ഫുൾ ലെങ്ത്തുള്ള പാൻസ്, സമ്മറിനാണെങ്കിൽ ട്രൗസേഴ്സ്, അങ്ങനെ ബോയ്സിനും ഗേൾസിനും എല്ലാ തരത്തിലുള്ള യൂണിഫോമുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിനും റേറ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അപ്പം
I think this fit.
Where's your tie? Is that?
അപ്പോൾ ഇതിവിടെ shoes, socks, school bag, school bag normal ബാഗും ഉണ്ട്, അതുപോലെ ലൈബ്രറി ബാഗ് അതും ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ യൂണിഫോം എല്ലാം വാങ്ങി വന്നിട്ടോ. എത്രയായി ചേ?
മുന്നൂറ് രൂപ.
മുന്നൂറ് ഡോളർ കേട്ടോ. നല്ല കാശാണ്, പക്ഷെ നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്.
എല്ലാവരും ഒരുമിച്ച് പോകുന്നുണ്ട്. ഇതില്ലാതെ പോയി കഴിഞ്ഞാൽ ഓട് വൺ ഔട്ടായി പോലെ.
സ്കൂളിൻ്റെ എംബ്ലവും കാര്യങ്ങളെല്ലാം ഉള്ളതായതുകൊണ്ട് നമുക്ക് മേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
Can you buy something for lunch?
ഷൂസിന് ഇതാ മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റൊമ്പത്. അക്കാഡമിക് ഷർട്ടിന് ഒരെണ്ണത്തിന് കേട്ടോ നാൽപ്പത് ഡോളറ്. പിന്നെ ഒരെണ്ണത്തിന് നാൽപ്പത് ഡോളറ്. അക്കാഡമിക് ഷോർട്സിന് ഇരുപത്തി അഞ്ച്, സ്പോർട്സ് ഷർട്ടിന് മുപ്പത്തി ഏഴ്, സ്പോർട്സ് ഷോർട്സിന് ട്വൻറ്റി സിക്സ്, പിന്നെ ഹാറ്റിന് പതിനാറ്, സോക്സ് മൂന്നെണ്ണം അതിന് ഇരുപത്തിനാല്, ബുക്ക് ബാഗ് ഉണ്ടായിരുന്നു ലൈബ്രറി ബുക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അതിന് പതിനാറ്, പിന്നെ സ്കൂൾ ബാഗിന് നാൽപ്പത്. പിന്നെ വിൻ്ററിൻ്റെ നമ്മൾ ജാക്കറ്റും കാര്യങ്ങളൊന്നും മേടിച്ചില്ല കേട്ടോ. അതിനിപ്പോൾ വിൻ്റർ ആകുമ്പോൾ മേടിക്കാമല്ലോ എന്നോർത്ത്. നമ്മൾ വീടെത്തിട്ടോ. നമ്മളിതാ വീട്ടിലെത്തിട്ടോ. സാധനങ്ങളെല്ലാം ഉണ്ട്. സമയം ഇപ്പോൾ പന്ത്രണ്ട് മണി ആയി. നമുക്ക് ഒന്നരയ്ക്ക് റിച്ചുക്കുട്ടനെ കൊണ്ടുവിടണം വേണ്ട.
അപ്പോൾ ഇതാ എല്ലാവരും അവരവരുടേതായ പണിയിലേക്ക് കടന്ന് ഉച്ചയായിട്ട് അപ്പോൾ ചോറുണ്ണാനുള്ള സമയമായി. അപ്പോൾ ഇച്ചാനത്തെ സ്കൂളിൽ നിന്ന് വന്ന ഇമെയിലൊക്കെ നോക്കുന്നു.
എന്താ ലിയോക്കുട്ടന് കുറച്ച് മത്തങ്ങ വേവിച്ചതാണ്, വേവിച്ച് മാഷ് ചെയ്ത് കൊടുക്കുക.
Uh, ആ തിങ് അമ്മ ആ തിങ്സ് വേണ്ട.
റിച്ചുക്കുട്ടന് സാമ്പാറും ബീഫ് ഫ്രൈയും. തിങ്സ് വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ലല്ലോ, തിങ്സ് വേണ്ടെന്ന്.
ആ തിങ്സ് വേണ്ട. ആ തിങ്സ് വേണ്ട.
ആടെ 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 ഓ ടീച്ചർ പോയി, ടീച്ചർ പോയി. ഓ
അങ്ങനെ ഞങ്ങളും ചോറുണ്ണുവാണേ. അപ്പം ലിയോ കുട്ടന് കുറച്ച് ചോറ് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഞ്ഞിയായിട്ട് എടുത്ത് പിന്നെ മത്തങ്ങ ഉണ്ടായിരുന്നു ബാക്കി അതൊരെടുത്ത് അടിച്ചാണ് ലിയോ കുട്ടന് കഞ്ഞി കൊടുക്കുന്നത്.
അപ്പോൾ ഇതാ റിച്ചുക്കുട്ടനും കൂടെ സ്കൂളിൽ പോവാണ് കേട്ടോ. ഒന്നരക്കത്തെ സെഷന് ഞങ്ങൾ പോണില്ല.
ഉച്ച എന്നിട്ട് അവൻ ഡ്യൂട്ടിക്കും പോകും.
നമ്മൾ റിച്ചുക്കുട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. സമയം ഇപ്പം രണ്ടേ മുക്കാലായി. മൂന്ന് മണിക്കാണ് കൂട്ടാൻ ചെല്ലേണ്ടത്. അപ്പം ആദ്യമായിട്ട് നടക്കുന്നത് കൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പത്ത് മിനിറ്റ് കഷ്ടിയുള്ളൂ നമുക്ക് ഇവിടെ നടക്കാൻ. ലിയോക്കുട്ടനെ അപ്പോഴത്തേക്ക് ഒന്ന് കുളിച്ച് കുളിപ്പിച്ച് അവൻ ഉറങ്ങിപ്പോയി. നോക്കട്ടെ. എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂൾ? ഇഷ്ടപ്പെട്ടോ? ബേബി ഉറങ്ങട്ടെ. സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഫ്രണ്ട്സിനെ കിട്ടിയാ
തോന്നി.
തോന്നുന്നു? കുറേ പേരുണ്ടായിരുന്നോ ക്ലാസ്സില്?
I'm four people.
Four പീപ്പിളേ ഉള്ളോ?
Yeah, I'm one. I'm one, and uh, And three and four.
That's all. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടോ. നമ്മൾക്ക് നാളെ റിച്ചുക്കുട്ടൻ യൂണിഫോം ആക്കിയിട്ട് സ്കൂളിൽ പോകണതോടെ കാണാം.
Good morning.
വെച്ച് രാവിലെ ഏത് യൂണിഫോം ഇടണം എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും നിലത്ത് വിരിച്ചിട്ടേക്കാണ്. അത് സ്പോർട്സ് യൂണിഫോം. എന്ത് വെച്ചിട്ടുണ്ട് academic uniform, library bag, socks and shoes, hat. എന്ത് വലുതാണോ?
Hmm?
വലുതാണോ?
No, it just feels weird. Okay, can you, can you tighten it?
അപ്പം നമ്മളെല്ലാവരും സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടോ. ലിയക്കുട്ടനെ വണ്ടിയിലെടുത്ത്
Amma,
റിച്ചുക്കുട്ടനാണ് ഓൾറെഡി റെഡി ആയിട്ടിരിക്കുക രാവിലെ മുതൽ. ഇതാ നമ്മൾ സ്കൂളിലേക്ക് പോകാനുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ടേൺ എടുത്താൽ മതി. ഇതാ സ്കൂളെത്തിട്ടോ.
പിന്നെ പോയി നിർത്താല്ലേ?
ഇതന്ന് നമ്മൾ കണ്ട ആ മലയാള.
Amma, why don't you stop over there?
അപ്പോൾ റിച്ചുക്കുട്ടനെ സ്കൂളിൽ കയറ്റിയിട്ട് ഞങ്ങളങ്ങ് പോന്നു കേട്ടോ. അപ്പം ഫീസൊക്കെ അടയ്ക്കാന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. അപ്പം പ്രിൻസിപ്പൽ പറഞ്ഞ് ഇന്ന് ഫീസ് അടയ്ക്കണ്ട, അത് നമുക്ക് എവറി ടേം ആയിട്ടാണ് ഫീസ് സ്ട്രക്ചർ വരുന്നത്. അപ്പം നമുക്കൊരു ആപ്പുണ്ട്, സ്കൂളിന് ആപ്പ്. അപ്പോൾ ആ ആപ്പ് വഴിയാണ് നമ്മൾ ഫീസൊക്കെ പേ ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് പേ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ നമ്മളങ്ങനെ പോന്നു. ഫീസ് എത്രയായിരുന്നു വെച്ചാൽ
രണ്ടായിരത്തി നാന്നൂറ് സംതിങ്ങാ,
നമുക്കിപ്പം മെൽബണിലേക്കാട്ടിലൊരു ലേശം കൂടുതലാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അല്ലായിരുന്നു മെൽബണിൽ, മുന്നൂറ്റി ആയിരുന്നു അല്ലേ?
മുന്നൂറ്റി സംതിങ്ങാ. പക്ഷെ നമുക്ക് അന്നേരം ഓർക്കണം, നമ്മൾ ഇച്ചിരി വൈകിയായിരുന്നു വന്നത്. എന്നാലും ആ രണ്ടായിരത്തി മുന്നൂറ് സംതിങ്ങാ, ശരിയാ. ഉം. അത് ക്ലാസ് കൂടുമ്പോൾ കൂടുതലായിരിക്കും അനുസരിച്ച്.
ആ ഓരോ ഗ്രേഡ് കൂടുന്നതിനനുസരിച്ച് കുറച്ച് കൂടും തോന്നുന്നു. പിന്നെ നമുക്കിവിടെ യൂണിഫോം യൂണിഫോം മറ്റേ സ്കൂളിലുണ്ടായിരുന്നു. പക്ഷെ ബാഗും ഷൂസും സോക്സും ഒന്നും മെൽബണിലെ സ്കൂളിലൊന്നും അങ്ങനെ മാൻഡേറ്ററി ആയിട്ടുണ്ടായിരുന്നില്ല, സ്കൂളിൻ്റെ തന്നെ വാങ്ങണമെന്ന്. പക്ഷേ ഇവിടെ അതുണ്ടായിരുന്നു. ഒട്ടുമിക്ക കാത്തലിക് സ്കൂളിലും അങ്ങനെ ഉണ്ട്. ടീച്ചർക്ക് നല്ല ഹോബാർട്ടിൽ അവരുടെ തന്നെ വേണമായിരുന്നല്ല. അപ്പം അങ്ങനെ ഇവിടെ എല്ലാം അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. ബാക്കി വേറെ ഫീസുകളൊന്നും ഇപ്പം പറഞ്ഞിട്ടില്ല. ഇനി പിന്നെ സ്വിമ്മിങ് അങ്ങനത്തെ പരിപാടിയൊക്കെ ഓരോ ടേമിൽ എങ്ങനെയാണെന്നൊക്കെ ചിലപ്പം അത് ഇൻക്ലൂഡഡ് ആണ് ഇതിന് ഫീസിൻ്റെ എല്ലാം കൂടെ. പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് എന്തിനെങ്കിലും വിടണമെങ്കിൽ അതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. അപ്പം ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഓരോ സ്കൂളിൻ്റെ വീഡിയോയിൽ ഞാൻ എടുത്തു പറയുന്നൊരു കാര്യമാണ്, എല്ലാ കാത്തലിക് സ്കൂളും ഇവിടുത്തെ ബെസ്റ്റ് സ്കൂളല്ല. ചിലയിടത്തെ ബെസ്റ്റ് സ്കൂൾ എന്ന് പറയുന്നത് പബ്ലിക് സ്കൂളാണ്. പബ്ലിക് സ്കൂളിൽ കംപ്ലീറ്റ്ലി ഫീസ് ഫ്രീ ആണ്. ആർക്കും പി ആർ ഉള്ളവർക്ക് ഫോർ എയ്റ്റി ടുവിനും പബ്ലിക് സ്കൂൾ ഫ്രീ ആണ്.
പിന്നെ പക്ഷെ ചില സ്ഥലങ്ങളിൽ പബ്ലിക് സ്കൂൾ അത്ര നല്ലതല്ലെന്നും കേൾക്കുന്നുണ്ട്.
ഒരു ഏരിയ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അത് ഓരോ ഏരിയയ്ക്ക് അനുസരിച്ചിരിക്കും. അപ്പം നമുക്ക് ഇവിടുത്തെ ഏരിയ അത്ര അറിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കാത്തലിക് സ്കൂളിൽ ചേർക്കാമെന്ന് വെച്ചത്. ഒരു പക്ഷേ ഇവിടുത്തെ പബ്ലിക് സ്കൂളായിരിക്കും കാത്തലിക് സ്കൂളിനെക്കാട്ടും നല്ലത്, നമുക്കറിയില്ല. പലയിടത്തും അങ്ങനെയുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് എവിടെ എവിടെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പബ്ലിക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ അടുത്ത് വീട് വലിയ മില്യൺസൊക്കെ കൊടുത്ത് വീട് മേടിക്കുന്നതൊക്കെ ആയിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറേ സ്ഥലങ്ങളിലുണ്ട് ഏറ്റവും ബെസ്റ്റ് സ്കൂൾ പബ്ലിക് സ്കൂളായിട്ട്.
How was school? സ്കൂളിൽ നിന്ന് കയറി വന്നു. ആൾക്കാരൊക്കെ അച്ഛൻ്റെ പേരൊക്കെ വിളിച്ച് ടീച്ചർ പുറത്ത് വന്ന് ഒരു മൈക്ക് കൊണ്ട് പേര് വിളിക്കും, റിച്ചർഡ്. അന്നേരം എന്നെ കാണും, പേരെന്നെ കാണും, അപ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ റിച്ചർഡ് എന്ന് വിളിക്കും. അപ്പോൾ റിച്ചർഡ് ഇറങ്ങി വന്നു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു Richu school?
Um, nice but boring.
Nice. Why boring?
Because um, park another um, recess and lunch ആവുമ്പം recess and lunch ആവുമ്പം um only one after one minute it ends.
So you have to eat faster, okay?
No, we we
There's not, it's not the time to play, it's the time to eat.
we now we first eat, then we play.
So yeah, so as soon as you go for the recess or break, you eat your food first.
No, no, we first eat, then the one minute timer starts.
Okay.
After now we first eat, then after we're done eating, the one minute timer starts.
Uh, that's okay. As the time goes, you get to know how to, you know, manage your time, okay? That's okay. Okay അല്ലേ?
റിച്ചുക്കുട്ടന് ബ്രേക്കിനൊന്നും കളിക്കാൻ സമയം തികയുന്നില്ല പോലും. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.